കൂട്ടുകാരെ, വളരെ ചെറിയ പ്രൈസിൽ എ സിയും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കിടുക്കാച്ചി വണ്ടിയായാലോ, നല്ല മൈലേജ് ഉള്ളതും അങ്ങനെയുള്ളൊരു വാഹനമാണ് നമ്മുടെ ടാറ്റയുടെ നാനോ കാറ്. നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ ഇന്ത്യയിൽ വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ള ഒരു കാറ് തന്നെയാണ് നാനോ കാറ്. ഇപ്പോഴും നഗരങ്ങളിലും തിരക്കേറിയ സ്ഥലങ്ങളിലൊക്കെ ഈസി ആയിട്ട് ഡ്രൈവിംഗ് സാധ്യമാക്കുന്ന, അല്ലെങ്കിൽ മിക്ക ആളുകളുടെ ഇടയിലും ഇപ്പോൾ കയ്യിലുള്ളൊരു വാഹനമാണ് ടാറ്റയുടെ നാനോ കാർ. ഇതിൻ്റെ ഒരുപാട് വേർഷനുകൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള വാഹനം നാനോ എൽ എക്സ് ആണ്. ഈ ചെറിയ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടാ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഇത്തരം വാഹനങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കണ്ട. ആദ്യം തന്നെ വണ്ടിയുടെ കുറ്റം കുറവൊക്കെ പറഞ്ഞു തുടങ്ങാം. നമുക്ക് പറയാനുള്ളത്, ഈ വണ്ടിയിൽ ഞാൻ കണ്ടിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞാൽ ഈ റണ്ണിങ് ബോർഡിൽ ചെറിയൊരു പാച്ചുണ്ട് കണ്ടോ, ഇതാണ് നിലവിൽ കണ്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൈഡിലേക്ക് വന്നാലും ഇവിടെയും അങ്ങനെ ഒരു ചെറിയ സംഗതികളുണ്ട് കണ്ടോ. എന്തെങ്കിലും ഒരഞ്ഞു പോകുമ്പോൾ തട്ടേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൊരു പാച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു കംപ്ലൈൻറ്റ് മാത്രമാണ്. ഇത് ഇവിടുന്ന് നോക്കിക്കോ, എന്തെങ്കിലും സംഗതി കാണാനുണ്ടോ നിങ്ങൾക്ക്? പിന്നെ ഉള്ളത് നമ്മുടെ ഇവിടെയാണ്. ഇത് പാച്ചാണ്, ചെറിയ പാച്ച്. ഇത് റീപെയിൻറ്റിങ് അല്ല കേട്ടോ, സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി പത്ത് മോഡൽ നാനോ കാറാണ്. അപ്പോൾ ചെറിയ പെയിൻറ്റിങ്ങിൻ്റെ പാച്ച് വർക്ക് ടച്ചപ്പ് ചെയ്യാനുണ്ട്. വണ്ടി നിങ്ങൾ ഓടിച്ചു നോക്കിയാൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അത്രയും ചെറിയ പ്രൈസാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്. പിന്നെ പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് നോക്കാം. ഫ്രണ്ടിൽ കണ്ടോ പറഞ്ഞിട്ടുള്ളത് ആ ഒരു സംഗതി. പിന്നെ ഇത് ഇവിടുത്തെ ഒരു ചില്ലിൻ്റെ ഒരു സംഭവം ഉണ്ടാവില്ല, കവറ്, അത് മാത്രമാണ് പോയിട്ടുള്ളത്. ഇനി ഇതേ ഫ്രണ്ട് ലുക്ക് നോക്കുകയാണെങ്കിലോ അത്യാവശ്യം വൃത്തിമെടുപ്പായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും വേറെ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ദേ ഈ ഫ്രണ്ടിലും patch work, painting touch up ചെയ്യാനുണ്ട് എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയൊന്നും കാര്യമായിട്ടുള്ള സംഗതികൾ, കംപ്ലൈൻറ്റുകൾ നിലവിൽ ഈ വണ്ടിയിൽ കാണാൻ പറ്റില്ല. നമ്മുടെ ഈ വണ്ടി കിടക്കുന്നത് കൊടകരയ്ക്ക് അടുത്താണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കാണുന്ന നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ച് വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. വിലപേശൽ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ പ്രൈസാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്, അതാണ് രസം. ഇനി ഇതേ വണ്ടിയുടെ ടയർ നോക്കാം. ദേ ഒരു തൊണ്ണൂറ് ശതമാനത്തിനടുത്ത് ഫ്രണ്ട് ടയർ റൈറ്റ് സൈഡിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം ടയർ കണ്ടീഷൻ ഉണ്ട്. ബാക്ക് നോക്കുകയാണെങ്കിൽ ഒരു ലെഫ്റ്റിൽ നാൽപ്പത് ശതമാനം ആ റേഞ്ചാണ് ബാക്കിൽ കാണുന്നത്. ഇതും ഏകദേശം അതുപോലെ തന്നെയാണ് ഉള്ളൂ കേട്ടോ. ബാക്ക് കുറവാണ്, പക്ഷേ ഫ്രണ്ടിൽ പുത്തൻ ടയർ പോലെ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ ഗ്ലാസും കമ്പനി ഗ്ലാസ് തന്നെയാണ് നിലവിൽ കിടക്കുന്നതായിട്ട് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് കേട്ടോ. വേറെ ഒരു ഗ്ലാസും ഇതുവരെയും മാറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സിംഗിൾ ഓണറായിട്ടുള്ള എ സിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള പവർ വിൻഡോ, ഇതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ഗ്ലാസ്സുകളാണ് പവർ വിൻഡോ ആയിട്ടുള്ളത്. ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ എന്ന് പറയാവുന്നതാണ്.
സാധാ സിമ്പിളായിട്ടുള്ള വലിയ ഡെക്കറേഷനൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ടുള്ളൊരു വണ്ടി, ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ സുന്ദരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സീലിങ്ങിനൊക്കെ അടിപൊളിയായിട്ട് എടുക്കേണ്ടത്. സീറ്റിങ്ങിൻ്റെ സെറ്റപ്പൊക്കെ ഈ കാണുന്നതാണ് സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടാ. ഇനി ഫ്രണ്ട് സീറ്റിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയും എടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഉള്ളത്. ഇനി വിലയുടെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും നാൽപ്പത്തി ഒൻപതിനായിരം രൂപ മാത്രമാണ്. വില പേശലിന് വിധേയമാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ റണ്ണിങ് ബോർഡിൻ്റെ അവിടുത്തെ ഒരു കംപ്ലൈൻറ്റ് മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അവിടെ ഇവിടെയും ചെറിയ പാച്ച്, പെയിൻറ്റിങ്ങിൻ്റേതായിട്ടുള്ള ചെറിയ ടച്ചപ്പ് മാത്രമാണ് ആവശ്യമുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്, കമ്പനി പെയിൻറ്റിംഗ് ആണ് കിടക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്. അടുത്ത വർഷം ടെസ്റ്റാണ്. ടെസ്റ്റിന് ചെറിയ ടച്ചപ്പ് മാത്രമാണ് ആവശ്യം വരുള്ളൂ എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ വരിക, ഓടിച്ച് നോക്കുക, എന്നിട്ട് തീരുമാനിക്കുക. വിലപേശലിന് വിധേയമാണ്. അപ്പോൾ ചെറിയ പ്രൈസിനൊക്കെ നിങ്ങൾക്ക് എ സി ഉള്ള അത്യാവശ്യം മൈലേജൊക്കെയുള്ള ഈ ഒരു കാറ് മെയിൻ്റനൻസ് ഒക്കെ കുറവാണെന്നാണ് എൻ്റെ അഭിപ്രായം. ചിലവ് ചുരുക്കത്തിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു വാഹനം എന്ന നിലയ്ക്ക് ഇത് നാനോ കാറ് അടിപൊളിയാണ്. ചെറിയ പ്രൈസാണ് ഇതിന് വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്തോട്ടാ. മറ്റൊരു വാഹനത്തിനൊക്കെ എടുക്കുക വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.